2005 മെയ് 18 സമയം ഉച്ചയോടടുക്കുന്നു. ട്യൂഷന് പോയ രാഹുൽ ഓടിക്കിതച്ച് വീട്ടിൽ തിരിച്ചെത്തി ബാഗ് വലിച്ചെറിഞ്ഞു. ക്രിക്കറ്റ് കളിക്കാൻ ഗ്രൗണ്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ് കക്ഷി. ഭക്ഷണം കഴിച്ച ശേഷം പോകാമെന്ന് അമ്മ മിനി പറഞ്ഞെങ്കിലും കളിക്കാനുള്ള ധൃതിയിൽ രാഹുൽ ഗ്രൗണ്ടിലേക്ക് ഓടി. വീടിന് സമീപത്ത് തന്നെയായിരുന്നു ഗ്രൗണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഭക്ഷണം കഴിക്കാനായി രാഹുൽ വീട്ടിൽ തിരിച്ചെത്തി. ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും ഗ്രൗണ്ടിലേക്ക് ഓടാൻ തുടങ്ങിയ രാഹുലിനെ അമ്മ വിലക്കിയെങ്കിലും രാഹുൽ അത് കൂട്ടാക്കിയില്ല. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയ മകൻ 4:30 വീട്ടിൽ തിരിച്ചെത്താതെ വന്നപ്പോൾ ഒരു വടിയുമായി മിനി ഗ്രൗണ്ടിലേക്ക് പോയി. പക്ഷേ രാഹുൽ അവിടെ ഉണ്ടായിരുന്നില്ല. ഏകദേശം 4 മണിയായപ്പോൾ വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രാഹുൽ വീട്ടിലേക്ക് പോയതായി കൂട്ടുകാർ പറയുന്നു. എന്നാൽ 4 മണി കഴിഞ്ഞിട്ടും വീട്ടിലോ ഗ്രൗണ്ടിലോ രാഹുൽ എത്തിയില്ല. ഇത്ര വർഷമായിട്ടും രാഹുലിനെ പിന്നീട് ആരും കണ്ടിട്ടേയില്ല. രാഹുൽ എവിടെ പോയതാകും? രാഹുലിനെ ആരെങ്കിലും കൊന്നു കാണുമോ? അറിയാം രാഹുലിന്റെ തിരോധാനത്തിന്റെ കഥ. ഏകദേശം 4 മണിയായപ്പോൾ കൂട്ടുകാരോട് വീട്ടിൽ പോയി വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോയ രാഹുൽ വീട്ടിലേക്ക് എത്തിയില്ല. ഇതോടെ മിനിക്ക് പേടിയായി. വീട്ടിലും പരിസരത്തുമെല്ലാം രാഹുലിനെ അന്വേഷിച്ച മിനിക്ക് അവനെ കണ്ടെത്താൻ സാധിച്ചില്ല. ഉടൻ തന്നെ രാഹുലിന്റെ അമ്മ മിനിയും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ അന്വേഷണം ഉണ്ടായില്ലെന്ന് ഇവർ ആരോപിച്ചു. കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് സ്വർണമോ പണമോ മറ്റോ കാണാതായിട്ടുണ്ടോ എന്നായിരുന്നു പോലീസ് ആദ്യം തിരക്കിയത്. മകൻ സ്വർണവും പണവുമായി നാട് വിട്ടു പോയതാണെന്ന മട്ടിലായിരുന്നു പോലീസിന്റെ അന്വേഷണവും ചോദ്യം ചെയ്യലും. അതുകൊണ്ട് തന്നെ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യത ആദ്യഘട്ടത്തിൽ പോലീസ് പരിശോധിച്ചില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ഈ വീഴ്ചയാണ് രാഹുലിനെ തട്ടിക്കൊണ്ടുപോയവർക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയതെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. രാഹുലിനെ കാണാതായ ദിവസം വൈകിട്ട് ഭിക്ഷക്കാരനെന്ന് തോന്നിപ്പിക്കുന്ന ഒരു താടിക്കാരൻ ആ പ്രദേശത്ത് ചുറ്റിക്കറങ്ങുന്നത് കണ്ടവരുണ്ട്. ഈ താടിക്കാരനൊപ്പം രാഹുൽ പോകുന്നത് കണ്ടതായി രാഹുലിന്റെ ഒരു സുഹൃത്തും ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയിരുന്നു. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു തുമ്പും ലഭിച്ചില്ല. ഇതിന് പിന്നാലെ താൻ അങ്ങനെ ഒരു താടിക്കാരനെ കണ്ടിട്ടേയില്ലെന്നായിരുന്നു കുട്ടി പിന്നീട് പറഞ്ഞത്. കുട്ടി മൊഴി മാറ്റിയതോടെ പോലീസ് അന്വേഷണം ഏറെക്കുറെ അവസാനിച്ച മട്ടായി. കേസിൽ മറ്റൊരു തെളിവോ സംശയിക്കാവുന്ന ആളുകളോ ഇല്ലാതിരുന്നതാണ് ഇതിന് കാരണം. പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയില്ലെന്ന് കണ്ടതോടെ അന്വേഷണം CBI ഏറ്റെടുത്തു. കേസുമായി ബന്ധപ്പെട്ട് 35 പേരെ CBI ചോദ്യം ചെയ്തു. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതല്ലാതെ പുതുതായൊന്നും കണ്ടെത്താൻ CBIക്ക് സാധിച്ചില്ല. അയൽക്കാരിൽ പലരെയും CBI മാറി മാറി ചോദ്യം ചെയ്തു. രാഹുലിന്റെ കുടുംബം സംശയം തോന്നിയവരുടെ ലിസ്റ്റ് CBIക്ക് കൈമാറിയിട്ടുണ്ടെന്നും ആ ലിസ്റ്റ് അനുസരിച്ചാണ് ഇവർ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതെന്നും നാട്ടിൽ സംസാരമുണ്ടായി. ഇതോടെ അയൽക്കാരും ബന്ധുക്കളും പതിയെ ഇവരിൽ നിന്ന് അകലാൻ തുടങ്ങി. രാഹുലിന്റെ തിരോധാനവുമായി നടന്ന നിയമ പോരാട്ടങ്ങൾക്ക് മുൻപിൽ നിന്നത് മുത്തച്ഛൻ ശിവരാമ പണിക്കറായിരുന്നു. രാഹുലിനെ കാണാതാകുമ്പോൾ അച്ഛൻ രാജു വിദേശത്ത് ജോലിയിലായിരുന്നു. കേസിന്റെ കാര്യങ്ങൾക്കെല്ലാം ഓടി നടന്നതും പോലീസ് അന്വേഷണ ഫലം കാണാതെ വന്നപ്പോൾ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നിയമ പോരാട്ടങ്ങൾ നടത്തിയതും ശിവരാമ പണിക്കറാണ്. ശാസ്ത്രീയ അന്വേഷണങ്ങൾക്കും ഫലമില്ലാതായതോടെ 2013 അന്വേഷണം അവസാനിപ്പിക്കാൻ CBI തീരുമാനിച്ചു.
CBIയുടെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും നിരാശപ്പെടേണ്ടി വന്ന കേസുകളിലൊന്നായി രാഹുലിന്റെ തിരോധാനം അവശേഷിക്കുന്നു. CBI അന്വേഷണത്തിൽ നിന്ന് പിന്മാറിയത് ചോദ്യം ചെയ്ത് ശിവരാമ പണിക്കർ വീണ്ടും കോടതിയെ സമീപിച്ചു. സംശയമുള്ളവരെ ശരിയായി ചോദ്യം ചെയ്തില്ലെന്ന പണിക്കരുടെ വാദത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ട് അന്വേഷണം തുടരാൻ കോടതി നിർദ്ദേശിച്ചു. നാട്ടുകാരനായ ഒരു യുവാവിന്റെ പേരിൽ ആദ്യം സംശയം ആരോപിച്ചതും അദ്ദേഹമായിരുന്നു. രാഹുലിനെ കാണാതായ ദിവസം അതുവഴി പോയ ഓട്ടോറിക്ഷയിൽ നിന്നും കുട്ടിയുടെ കരച്ചിൽ കേട്ടതായി മൊഴികളുണ്ടായിരുന്നു. ഈ ദിവസം മേൽപ്പറഞ്ഞ യുവാവ് സുഹൃത്തിന്റെ ഓട്ടോ എടുത്തുകൊണ്ട് പോയതും അടുത്ത ദിവസം ഉച്ചയോടെ വീട്ടിൽ നിന്നും അപ്രത്യക്ഷനായതും നാട്ടുകാരിൽ സംശയമുണർത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ യുവാവിനെയും വീട്ടുകാരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് ശിവരാമ പണിക്കർ ആവശ്യപ്പെട്ടു. എന്നാൽ അന്വേഷണം കൊണ്ട് പ്രത്യേക കാര്യമൊന്നും ഉണ്ടായില്ല. 2019 മരിക്കുന്നതുവരെ തന്റെ പേരക്കുട്ടിക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ ശിവരാമ പണിക്കർ തുടർന്നു. രാഹുലിന്റെ തിരോധാനം അറിഞ്ഞതിനു പിന്നാലെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയ രാജു പിന്നീട് ഒരു തവണ മാത്രമാണ് ജോലിക്കായി വിദേശത്തേക്ക് പോയത്. മകനെ കണ്ടെത്താൻ താൻ നാട്ടിൽ തന്നെ വേണമെന്ന് വിശ്വസിച്ച രാജു വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ തുടർന്നു. പോലീസിന്റെയും CBIയുടെയും അന്വേഷണങ്ങൾ നടക്കുമ്പോഴും രാജുവും മിനിയും മകനു വേണ്ടി തങ്ങളുടേതായ രീതിയിൽ അന്വേഷണവുമായി മുന്നോട്ട് പോയി. എവിടെയെങ്കിലും ഒരു കുട്ടിയെ കളഞ്ഞു കിട്ടിയതായി വിവരം ലഭിച്ചാൽ ഇരുവരും ഉടൻ തന്നെ അവിടെ പാഞ്ഞെത്തും. കേരളത്തിൽ ഉടനീളം മകനു വേണ്ടിയുള്ള അന്വേഷണവുമായി അവർ അലഞ്ഞു നടന്നു. പത്രവാർത്തകൾ കണ്ടും മറ്റും ഒട്ടേറെ ഫോൺ കോളുകളും കത്തുകളുമാണ് ദിനം പ്രതി ഇവർക്ക് ലഭിച്ചിരുന്നത്. പലതിലും രാഹുലിന്റെ രൂപസാദൃശ്യമുള്ള കുട്ടിയെ കണ്ടതായി വിവരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇവിടെയെല്ലാം അന്വേഷിച്ചെന്നെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. മകനു വേണ്ടിയുള്ള പോരാട്ടങ്ങൾ രാജുവിനെ ശാരീരികമായും മാനസികമായും തളർത്തി. എന്നാൽ ഒരു ദിവസം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ രാജുവിനെ കണ്ടെത്തി. ഇതിലേക്ക് നയിച്ചത് മകനെ നഷ്ടപ്പെട്ട വിഷാദവും ഇത്രയും നാളത്തെ കാത്തിരിപ്പ് വെറുതെയായെന്ന നിരാശയുമാണെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. അങ്ങനെ മുത്തച്ഛനു പിന്നാലെ രാഹുലിനെ ഒരു നോക്കു കാണാൻ സാധിക്കാതെ അച്ഛനും മടങ്ങി. ഇതിനിടെ രാഹുലിനെ കൊന്നത് താനാണെന്ന് പറഞ്ഞ് കൃഷ്ണപിള്ള എന്നൊരു ക്രിമിനൽ രംഗത്തെത്തി. മറ്റൊരു കേസിൽ പിടിക്കപ്പെട്ടപ്പോഴാണ് പ്രതി ഈ വാദം ഉന്നയിച്ചത്. രാഹുലിനെ താനാണ് കൊന്നതെന്നും മൃതദേഹം പരിസരത്തെ കാട്ടിൽ കുഴിച്ചിട്ടു എന്നുമായിരുന്നു വാദം. എന്നാൽ ഇയാൾ പറഞ്ഞ പ്രദേശം മുഴുവൻ പരിശോധിച്ചെങ്കിലും ഒരു തുമ്പ് പോലും ലഭിച്ചില്ല. അതോടെ ആ മാർഗവും അടഞ്ഞു. ഇതിനിടെ രാഹുലിന്റേതെന്ന് സംശയിക്കുന്ന ചില അജ്ഞാത മൃതദേഹങ്ങളും പോലീസ് പരിശോധിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും രാഹുലിന്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചില്ല. രാഹുൽ എവിടെയെന്ന ഉത്തരം കിട്ടാത്ത ഈ ചോദ്യത്തിന് പിന്നാലെ പോലീസ് ഉൾപ്പെടെ പല അന്വേഷണ ഏജൻസികളും വർഷങ്ങളായി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭിക്ഷാടന സംഘം തട്ടിക്കൊണ്ടു പോയതാണെന്ന അനുമാനത്തിലാണ് ഭൂരിഭാഗം പേരും എത്തിച്ചേർന്നത്. എന്നാൽ എങ്ങനെ കൊണ്ടുപോയി, എങ്ങോട്ട് കൊണ്ടുപോയി തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരമില്ല. മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അമ്മ മിനി ഇന്നല്ലെങ്കിൽ നാളെ അവൻ വീട്ടിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ്.